ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആവർത്തന പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ വിശുദ്ധ ജനമല്ലോ, ഭൂതലത്തിലുള്ള സകല ജാതികളിലും വച്ച് തനിക്ക് സ്വന്ത ജനമായിരിക്കാൻ യഹോവ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം ഇസ്രായേലിനെ തന്നെ തിരഞ്ഞെടുത്ത് സ്വന്തം ജനമാക്കി, വിശുദ്ധ ജനമാക്കി. വിശുദ്ധ ബൈബിളിൽ അബ്രഹാമിൻ്റെ പിന്മുറക്കാരാണ് യഹൂദർ. പേർഷ്യൻ, റോമൻ, ഗ്രീക്ക് സാമ്രാജ്യങ്ങൾക്ക് ശേഷം ഏഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ അറബികൾ ഇവിടെ കൈക്കലാക്കി. ആയിരത്തി മുന്നൂറ് വർഷത്തോളം നീണ്ടുനിന്ന അറബികളുടെ ഭരണം. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും കഴിഞ്ഞ് യഹൂദർക്ക് ജന്മദേശം എന്ന സ്വപ്നം വേണം എന്ന് രൂപീകരിച്ച സിയോണിസം പ്രസ്ഥാനത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് മാസം പതിനാലിന് ഇസ്രായേൽ റിപ്പബ്ലിക്കായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ യു എൻ അംഗത്വവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കുപ്രസിദ്ധമായ ആറുനാൾ യുദ്ധം Egypt, Lebanon, Syria, Jordan, Iraq രാജ്യങ്ങളെ ഇസ്രായേൽ പരാജയപ്പെടുത്തി. അറബ് സമൂഹത്തിൻ്റെ കണ്ണിലെ കരടാണ് ഇന്ന് ഇസ്രായേൽ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ് ഇസ്രായേൽ. ആയുധ കയറ്റുമതിയിലും ഏറെ മുൻപന്തിയിൽ നിൽക്കുന്നു. ഇസ്രായേൽ തികച്ചും നിസ്തുല്യമാണ്. പുതിയ നിയമകാലത്തിൽ ഇസ്രായേലാണ് യേശുക്രിസ്തുവിൻ്റെ സഭയ്ക്ക് ജന്മം നൽകിയത്. ഇസ്രായേൽ വിരോധികളായ ക്രിസ്ത്യാനികൾ ഇത് മനസ്സിലാക്കുന്നില്ല. അല്പ ലാഭത്തിനു വേണ്ടി ഒറ്റിക്കൊടുക്കുന്നു ഇസ്രായേലിനെ. Israel, Lebanon, Syria, Palestine, Jordan, Egypt എന്നിവിടങ്ങളിൽ അബ്രഹാമിൻ്റെ പിന്മുറക്കാർ ആയിരുന്നു. ഇപ്പോൾ ഇസ്രായേലിനു ചുറ്റുമുള്ള രാജ്യങ്ങൾ ആരുടെ കൈവശത്തിലാണ്? ലിയോ മാർപ്പാപ്പ തുർക്കി സന്ദർശിച്ചു. സമാധാനത്തിൻ്റെ ഏക പരിഹാര മാർഗം പലസ്തീൻ രാഷ്ട്രമെന്ന് പറയുകയുണ്ടായി. ഇസ്രായേൽ രാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന തുർക്കിയും ഈജിപ്തും ലെബനോനും യമൻ ഹൂത്തികളും ഇറാഖ് ഇറാനും ഗാസ ഭീകര ഹമാസും പരസ്യമായി വെല്ലുവിളിച്ച് ഇപ്പോഴും ഇസ്രായേലിനോട് യുദ്ധത്തിനായി തയ്യാറായി നിൽക്കുമ്പോൾ ലിയോ മാർപ്പാപ്പയ്ക്ക് എങ്ങനെ പറയാം പലസ്തീൻ രാഷ്ട്രം ഏക പരിഹാരമെന്ന്? ഇസ്ലാമിസ്റ്റ് അറബികൾ പേർഷ്യൻ, റോമൻ, ഗ്രീക്ക് സാമ്രാജ്യങ്ങൾക്ക് ശേഷം കൈയടക്കിയ പ്രദേശങ്ങൾ ഇസ്രായേൽ ജനതയുടേതാണ്. പലസ്തീൻ യഹൂദരുടെ സ്ഥലമാണ്. യൂറോപ്പിലും ആഫ്രിക്കയിലും ജൂതർ ക്രൂര പീഡനങ്ങൾ നേരിട്ടപ്പോൾ അവരുടെ സ്വന്തം മണ്ണിൽ മടങ്ങി വന്നു. യഹൂദരുടെ സ്വന്തം മണ്ണ് ചില അറബികളുടെ കൈവശത്തു നിന്നും യഹൂദർ വില കൊടുത്ത് വരെ വാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതിക്ക് ശേഷം പലസ്തീൻ എന്ന രാഷ്ട്രം അവിടെയില്ല. രാഷ്ട്രം സ്ഥിതി ചെയ്യുന്ന ഭൂമി പോലും ഇല്ല. ലിയോ മാർപ്പാപ്പ തുർക്കി സന്ദർശ വേളയിൽ പറഞ്ഞത് ഇസ്രായേലിന് സമ്മതമായിരിക്കില്ലെങ്കിലും പലസ്തീൻ രാഷ്ട്ര രൂപീകരണം ഏക പരിഹാരമെന്ന്. പലസ്തീൻ്റെ പേരിൽ ഇസ്രായേലിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്തത് മാർപ്പാപ്പയുടെ വത്തിക്കാനിലായിരിക്കും ആക്രമണം നടത്തുന്നത്. സമാധാനം ഇസ്ലാമിസ്റ്റ് ഭീകരർക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല. പലസ്തീൻ രാജ്യത്തിനു വേണ്ടി പാപ്പ ഇനി ഒരു ഇസ്ലാമിക് രാജ്യത്ത് പോലും പോകേണ്ടതില്ല. കുടിയേറ്റക്കാരെ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ കയറ്റി പ്രോത്സാഹിപ്പിച്ചത് മുമ്പുണ്ടായിരുന്ന മാർപ്പാപ്പമാരാണ്. ഇതിന് ഉദാഹരണമാണ് ലിയോ പാപ്പ ഇപ്പോൾ സന്ദർശനത്തിന് തുടക്കമിട്ടത്. പാപ്പയുടെ ഈ സന്ദർശനം ഇസ്രായേൽ ഒരിക്കലും അംഗീകരിക്കുകയില്ല. നൈജീരിയയിൽ പോയി സന്ദർശനം നടത്തേണ്ട പോപ്പ് തുർക്കിയിലും ലെബനോനിലും പോയതെന്തിന്? ഇസ്ലാമിസ്റ്റ് ഭീകരർ ക്രിസ്ത്യാനികളെ കൂടുതലും കൂട്ടത്തോടെ കൊല ചെയ്യുന്നത് നൈജീരിയയിലാണ്. നൈജീരിയയെക്കുറിച്ച് പാപ്പ എന്തേ ഒന്നും പറയാത്തത്? ലോകത്ത് രക്തച്ചൊരിച്ചിൽ സംഘർഷങ്ങൾക്ക് തുടക്കമിടുന്നത് ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനകളാണ്, ഇസ്രായേൽ അല്ല, ഇന്ത്യയുമല്ല. ഇന്ത്യക്കാരല്ല പാകിസ്ഥാനിൽ കയറി പലരെയും കൊല്ലുന്നത്, പാക് ഭീകര ഇസ്ലാമിസ്റ്റുകളാണ്. എന്തുമാത്രം ആക്രമണങ്ങൾ ഇന്ത്യക്കകത്ത് പാകിസ്ഥാൻ നടത്തി.
ഇപ്പോൾ ബംഗ്ലാദേശും ഇന്ത്യക്ക് എതിരെ ഇറങ്ങിയിട്ടുണ്ട്. പാക് സേന ഇന്ത്യക്ക് എതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് ഇന്ത്യയുടെ ആറ് എയർഫീൽഡുകൾ ആക്രമിച്ചു. അതിനുശേഷം പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തിനു നേരെ ഇന്ത്യൻ നാവികസേന ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ്റെ മൂന്ന് കപ്പലുകളെ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സമുദ്രത്തിൽ മുക്കിച്ചു. ഇന്ത്യ ജയിച്ചു. ഒരു ചരിത്ര സംഭവമായതിനാൽ നാവികസേന എല്ലാ വർഷവും ഡിസംബർ നാലാം തീയതി നാവിക ദിനമായി ആഘോഷിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മൂന്നിനും കേരളത്തിൻ്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ ശംഖുമുഖം ബീച്ചിൽ വലിയ തുറ ഡൊമസ്റ്റിക് എയർപോർട്ട്, വലിയ തോപ്പ്, ശംഖുമുഖം, കണ്ണാന്തുറ, വെട്ടുകാട് വരെയുള്ള കടൽ പ്രദേശങ്ങളിൽ വച്ച് നാവിക ദിനമായി ആഘോഷിക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യയെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനകളെ നമ്മൾ ഇന്ത്യ നശിപ്പിക്കണം. ഇന്ത്യയിൽ ഹമാസ് ഭീകര സംഘടനകളെ നിരോധിക്കണം. ബംഗ്ലാദേശികൾ ഇന്ത്യക്കകത്ത് നുഴഞ്ഞു കയറി വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലും എത്തിക്കഴിഞ്ഞു. മതത്തിൻ്റെ പേരിലുള്ള ആക്രമണങ്ങൾ, യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ഭീകര ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളോടാണ് മാർപ്പാപ്പ ആവശ്യപ്പെടേണ്ടത്, അല്ലാതെ ഇസ്രായേലിനോടും അമേരിക്കയോടുമല്ല. ഇസ്രായേലിന് എതിരെ ലെബനോൻ ആയുധശേഖരം രഹസ്യമായി നടത്തുന്നതുകൊണ്ടാണ് ഇപ്പോഴും ലെബനോണിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തി വരുന്നത്. മാർപ്പാപ്പ ലെബനോനിൽ സന്ദർശനം നടത്തുന്നു എന്ന് കരുതി ഇസ്രായേൽ ആക്രമണം നിർത്തത്തില്ല. ഒരു വശത്ത് മാർപ്പാപ്പ സന്ദർശനം ലെബനോണിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേൽ ലെബനോണിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാർപ്പാപ്പ യുദ്ധം നിർത്തണമെന്ന് ഇസ്രായേലിനോട് പറഞ്ഞാലും ഇസ്രായേൽ നിർത്തത്തില്ല. ഹിസ്ബുള്ള നേതാവ് നയിം ഖാസ് വികാരി വിചാരിച്ചാലും നടക്കത്തില്ല. അതുകൊണ്ട് ലിയോ മാർപ്പാപ്പ പലസ്തീൻ രാഷ്ട്രത്തിനു വേണ്ടി ഇനി കരയണ്ട, പാപ്പയുടെ ക്രിസ്ത്യാനികളും കരയണ്ട.
പലസ്തീൻ എന്ന സ്ഥലം ഇപ്പോൾ അവിടെ ഇല്ല. ഇസ്രായേലിന് എതിരെ നിൽക്കുന്ന ഏത് ഭീകര രാജ്യമായാലും ആ രാജ്യത്തെ ഇസ്രായേൽ തകർക്കുക തന്നെ ചെയ്യും. ഇസ്ലാമിക ഭീകരർ ഉള്ളിടത്തോളം കാലം സമാധാനം വേണമെന്ന് ഏത് പോപ്പ് വിചാരിച്ചാലും നടക്കത്തില്ല. മുമ്പുണ്ടായിരുന്നവർക്കും കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്നും തുടച്ചു മാറ്റും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഭീകര രാജ്യങ്ങൾക്ക് പലസ്തീൻ എന്ന രാജ്യത്തിൻ്റെ അവസ്ഥയുണ്ടാകും. പലസ്തീൻ എന്ന രാജ്യം ഭൂപടത്തിൽ ഇല്ലാത്ത അവസ്ഥ ഹമാസ് ഭീകരർ തന്നെ വരുത്തിവച്ചു. ഹാലലുയ. ഇത് ദൈവനീതിയും യഹൂദന്മാരുടെ വിശ്വസ്തതയുമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, റോമാലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ പി ഒ സി ബൈബിളിൽ നിന്നും, അങ്ങനെയെങ്കിൽ യഹൂദന് കൂടുതലായി എന്ത് മേന്മയാണുള്ളത്? പരിച്ഛേദനം കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്? പരിച്ഛേദന കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്? പല വിധത്തിലും വളരെ പ്രയോജനമുണ്ട്. ഒന്നാമത്, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ഭരമേൽപ്പിച്ചത് യഹൂദരെയാണ്. ഒന്നാമത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ഭരമേൽപ്പിച്ചത് യഹൂദർക്കാണ്. ദൈവം യഹൂദന് കൊടുത്ത പദവി മാറ്റമില്ലാത്തതാണ്, മാറ്റമില്ലാത്തതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ATHMASHAKTHI ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.